തെക്ക് കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ മലാവിയിൽ വിമാനാപകടത്തിൽ മരിച്ച വൈസ് പ്രസിഡന്റ് സലോസ് ഷിലിമ CATHOLIC വിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഭരണാധികാരി. തിങ്കളാഴ്ച സാലോസ് ഉൾപ്പെടെയുള്ള പത്ത് പേരടങ്ങുന്ന സംഘം സഞ്ചരിച്ച വിമാനം റഡാറിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ തകർന്ന വിമാനം കണ്ടെത്തിയെന്നും ആരും ജീവനോടെ ഇല്ലെന്നും പ്രസിഡന്റ് ലസാറസ് ചക്വേര അറിയിക്കുകയായിരുന്നു. വിശ്വാസിയായ കത്തോലിക്കൻ എന്നാണ് Episcopal Conference of Malawi general secretary Valeriano Milsage മരണമടഞ്ഞ വൈസ് പ്രസിഡന്റിനെ വിശേഷിപ്പിച്ചത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത വളരെ ഭക്തിയുള്ള CATHOLIC വിശ്വാസിയായിരുന്നു അദ്ദേഹമെന്നും അവർ പറഞ്ഞു. പെരിയാറിൽ രാസമാലിന്യം ഒഴുക്കിവിട്ടത് മൂലമാണ് മത്സ്യക്കുരുതി ഉണ്ടായതെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് നിയമസഭയിൽ വിശദീകരിച്ച മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങൾ മറച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്നും യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്ത് വരാൻ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നും വരാപ്പുഴ അതിരൂപത സേവ് പെരിയാർ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മഞ്ഞുമലിനും പുറപ്പള്ളിക്കാവിലും ബണ്ട് തുറക്കുമ്പോൾ ഉണ്ടാകാത്ത മത്സ്യക്കുരുതി പാതാളം ബണ്ട് തുറക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നും മത്സ്യകർഷകർക്കുണ്ടായ മുഴുവൻ നഷ്ടങ്ങളും കണ്ടെത്തി അവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പനാമ സിറ്റിയിലെ പഴയ പട്ടണത്തിൽ വിനോദസഞ്ചാരികൾക്കായി ഒരു വെർച്വൽ ടൂർ ഒരുക്കി Public Programme of the Churches of the Old Town of Panama. CATHOLIC സഭയിലെ വിശുദ്ധരും ബിഷപ്പുമാരും ടൂർ ഗൈഡുകളായി സ്ക്രീനിലൂടെ സഞ്ചാരികൾക്ക് മുമ്പിൽ എത്തുന്നത്. ഈ നൂതനമായ അനുഭവം ആളുകളെ ചരിത്രപരവും വിശുദ്ധരുമായ വ്യക്തികളുമായി ഇടപഴകാനും അവരുടെ പൈതൃകത്തെക്കുറിച്ചും പ്രദേശത്തിനുള്ള സംഭാവനകളെക്കുറിച്ചും പഠിക്കാനും അനുവദിക്കുന്നു. സെന്റ് ജോസഫ് പള്ളിയിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് പള്ളിയുടെ പിതാവായ ഹിപ്പോയിലെ സെന്റ് അഗസ്റ്റിനാണ്. സാൻ ഫിലിപ്പ് നേരിയിലെ പള്ളിയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത് കോൺഗ്രിഗേഷൻ ഓഫ് ഒറേറ്ററിയുടെ സ്ഥാപകനായ സാൻ ഫിലിപ്പ് നേരിയാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി സ്നേഹത്തിന്റെ സന്ദേശവും യേശുക്രിസ്തുവെന്ന അറിവിന്റെ ഉറവിടവും മനസ്സിലാക്കുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് Public Programme of the Churches of the Old Town of പനാമയുടെ ഡയറക്ടറായ മരിയ ഇസബെൽ അരോച്ച വ്യക്തമാക്കി. പാകിസ്ഥാനിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. പത്തു വയസ്സുകാരി ലൈബ സുഹൈൽ എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയെയാണ് ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിച്ചതിനു ശേഷം തട്ടിക്കൊണ്ടുപോയത്. ഫൈസലാബാദ് സ്വദേശിയായ ലൈബയെ ഇർഫാൻ മസീഹ് എന്ന ഇസ്ലാം മത വിശ്വാസിയാണ് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് മുപ്പത്തഞ്ചുകാരനായ ഇദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പെൺകുട്ടിയെ നിർബന്ധിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ ശേഷം ലൈബയെ അഭയകേന്ദ്രം നടത്തുന്ന ഷഹാഖത്ത് ഷാ എന്നയാൾക്ക് കൈമാറിയെന്നും അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഹെയ്ത്തിയിലെ ആക്രമണങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ രക്ഷപ്പെടുത്തി രണ്ട് അമേരിക്കൻ നൈറ്റ്സ് ഓഫ് കൊളംബസ് പ്രവർത്തകർ. ക്യാപ്റ്റൻ ആന്റണി മരിനെല്ലോയും അദ്ദേഹത്തിന്റെ സഹ പൈലറ്റ് ബെന്നി മാറ്റോസും തങ്ങളുടെ സിക്കോർസ്കി എസ് സെവന്റി സിക്സ് എന്ന ഹെലികോപ്റ്ററിൽ ഹെയ്ത്തിയുടെ തലസ്ഥാനമായ പോർട്ട് ഓ പ്രിൻസിലേക്ക് പോവുകയും ആളുകളെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു. മാർച്ച് ആദ്യം മുതൽ ഗവൺമെന്റിന്റെ അസ്ഥിരതയും ഹെയ്ത്തിയൻ ക്രിമിനൽ സംഘങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങളും കരീബിയൻ രാജ്യത്ത് അക്രമത്തിന്റെയും മരണത്തിന്റെയും ഒരു തരംഗം അഴിച്ചുവിട്ടു.
ഭീതികരമായ ഈ സമയത്ത് അക്രമം രൂക്ഷമായ സ്ഥലങ്ങളിൽ രാത്രിയിൽ ഹെലികോപ്റ്റർ എത്തിച്ച് ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു ആന്റണി മരിനെലോയും ബെന്നി മാറ്റോസും ചെയ്തത്.